ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Win P S C YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സുകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു, കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, എച്ച് എസ് എസ് ടിക്ക് ആവശ്യമായ എല്ലാ ക്ലാസ്സുകളും നമ്മൾ എച്ച് എസ് എക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളൊക്കെ കാണാവുന്നതാണ്, നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. എല്ലാ ടോപ്പിക്കുകളും നന്നായിട്ട് കവർ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ക്ലാസ്സുകൾ ചെയ്യണമെങ്കിൽ എനിക്ക് ഒത്തിരി ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം മറ്റ് ക്ലാസ്സുകളിലൊന്നും ഉൾപ്പെടാത്ത അല്ലെങ്കിൽ പറയാത്ത ചോദ്യങ്ങൾ വേണം ഇനിയുണ്ടാകുന്ന ക്ലാസ്സുകൾ ചെയ്യാനായിട്ട്. ആവർത്തന വിരസത വരരുതല്ലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ മോക്ക് ടെസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കൂട്ടുകാരും പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു, ടീച്ചറെ വോയിസ് വേണമെന്ന് പറഞ്ഞു. കാരണം പല ജോലികൾക്കിടയിലൂടെ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ വോയിസ് കേട്ടാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ടീച്ചർ നിർബന്ധമായിട്ടും വോയിസ് ഇടണം, അത്തരത്തിലുള്ള ക്ലാസ്സുകൾ വേണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരമാണ് വളരെ വേഗത്തിൽ ഇങ്ങനൊരു ക്ലാസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട അൻപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ക്ലാസ്സുകൾ കേൾക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രയോജനമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം നോക്കാം. പോർട്ടുഗീസുകാരുടെ വരവിന് മുൻപുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതം എന്ന് പറഞ്ഞത്. ചോദ്യം മനസ്സിലായോ? ഒരിക്കൽ കൂടി പറയാം. പോർട്ടുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതം എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, പരശുരാമൻ മണിമുറം എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്ന് ഐതിഹ്യം ആദ്യമായി പറഞ്ഞിട്ടുള്ളത് ഏത് കൃതിയിൽ? തിരുനിഴൽമാല. പരശുരാമൻ മണിമുറം എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്ന് ഐതിഹ്യം ആദ്യമായി പറഞ്ഞിട്ടുള്ളത് ഏത് കൃതിയിലാണ്? തിരുനിഴൽമാല. അടുത്ത ചോദ്യം, കുറുവപ്പാട്ടിൻ്റെ മറ്റൊരു പേര്. കുറുവപ്പാട്ടിൻ്റെ മറ്റൊരു പേര് മാവാരണം പാട്ട്. അടുത്ത ചോദ്യം, കൃഷ്ണഗാഥ പ്രവേശിക എന്ന പേരിൽ കൃഷ്ണഗാഥയ്ക്ക് ദീർഘമായ അവതാരിക തയ്യാറാക്കിയത്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. കൃഷ്ണഗാഥ പ്രവേശിക എന്ന പേരിൽ കൃഷ്ണഗാഥയ്ക്ക് ദീർഘമായ അവതാരിക തയ്യാറാക്കിയത് വടക്കുംകൂർ രാജരാജവർമ്മ. അടുത്ത ചോദ്യം, വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ, ഈ സരസ്വതി വർണ്ണന ഏതു കൃതിയിലേതാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ. അടുത്ത ചോദ്യം, കാവാലം നാരായണ പണിക്കർക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകം?
ഒന്നുകൂടെ പറയാം. കാവാലം നാരായണ പണിക്കർക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകം ഏതാണ്? നാടക ചക്രം. അടുത്തത്, മഞ്ചരി വൃത്തത്തിലില്ലാത്ത കൃഷ്ണഗാഥയിലെ ഭാഗമേത്? അതായത് മഞ്ചരി വൃത്തത്തിലല്ല നമ്മൾ പറയാൻ പോകുന്ന ആ ഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഭാഗം ഏതാണെന്നാണ്. സ്വർഗാരോഹണമാണ്. സ്വർഗാരോഹണം മഞ്ചരി വൃത്തത്തിലല്ല തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യം ഒന്നുകൂടെ പറയാം. മഞ്ചരി വൃത്തത്തിലില്ലാത്ത കൃഷ്ണഗാഥയിലെ ഭാഗമേത്? സ്വർഗാരോഹണം. അടുത്ത ചോദ്യം, പ്രാസത്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സംസ്കൃത പദങ്ങളെ ഒഴിവാക്കിയാൽ കൃഷ്ണഗാഥാ ഭാഷ പ്രകടമായ കൈരളി ചൈതന്യം കൊണ്ട് ഭാസുരമാണ്. ആരുടെ അഭിപ്രായം? കെ ഗോദവർമ്മ. കെ ഗോദവർമ്മയാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. ചോദ്യം ഒന്നുകൂടെ നോക്കിക്കേ. പ്രാസത്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സംസ്കൃത പദങ്ങളെ ഒഴിവാക്കിയാൽ കൃഷ്ണഗാഥാ ഭാഷ പ്രകടമായ കൈരളി ചൈതന്യം കൊണ്ട് ഭാസുരമാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് കെ ഗോദവർമ്മ. അടുത്ത ചോദ്യം, ഭാഗവതത്തിൽ പ്രസരിക്കുന്ന ആത്മീയ ചൈതന്യം കാണുമ്പോൾ അത് എഴുത്തച്ഛൻ്റെ തന്നെയെന്ന് ഉറപ്പിക്കാം. ആരുടെ അഭിപ്രായമാണ്? ആശാ മേനോന്റെ അഭിപ്രായമാണ്. ഭാഗവതത്തിൽ പ്രസരിക്കുന്ന ആത്മീയ ചൈതന്യം കാണുമ്പോൾ അത് എഴുത്തച്ഛൻ്റെ തന്നെയെന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആശാ മേനോൻ. നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ എഴുതി വെച്ച് പഠിക്കണം. അടുത്ത ചോദ്യം, ഭാരതീയ ആലങ്കാരികന്മാർ ദശരൂപകങ്ങളിൽ പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നത് ഏതിനാണ്? നാടകത്തിന്. ഭാരതീയ ആലങ്കാരികന്മാർ ദശരൂപകങ്ങളിൽ പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നത് നാടകത്തിനാണ്. അടുത്ത ചോദ്യം, ബഷീർ തിരക്കഥ എഴുതിയ ആദ്യ സിനിമ. ബഷീർ തിരക്കഥ എഴുതിയ ആദ്യ സിനിമ ഭാർഗവി നിലയം. അടുത്ത ചോദ്യം, ഇടപ്പള്ളി കവിതയിലെ ശക്തിമത്തായ വികാരം പ്രണയം. ഇടപ്പള്ളി കവിതയിലെ ശക്തിമത്തായ വികാരം പ്രണയമാണ്. അടുത്തത്, പാകിസ്ഥാനിലേക്കുള്ള കരിവണ്ടികൾ എന്ന കഥ എഴുതിയതാര്? സെമീര. പാകിസ്ഥാനിലേക്കുള്ള കളിവണ്ടികൾ എന്ന കഥ എഴുതിയത് സെമീര. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എൻ കൃഷ്ണപിള്ളയുടെ കന്യക എന്ന നാടകം ഏതു വിഭാഗത്തിൽ പെടുന്നു? അതായത് ഏതു വിഭാഗത്തിൽപ്പെട്ട നാടകമാണ്? പ്രശ്ന നാടകം. കന്യക പ്രശ്ന നാടകമാണ്. അടുത്തത്, എം കെ കമലം, മാസ്റ്റർ മദനഗോപാൽ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ സിനിമ ഏത്? ബാലൻ. ബാലൻ എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് എം കെ കമലം, മാസ്റ്റർ മദനഗോപാൽ. അടുത്ത ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവത്തിന് തമിഴുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് K N Ezhuthachan. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവത്തിന് തമിഴുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് കെ എൻ എഴുത്തച്ഛൻ. മണിനാദം എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് കേസരി ബാലകൃഷ്ണപിള്ള. മണിനാദം എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് കേസരി ബാലകൃഷ്ണപിള്ള. അടുത്തത് നോക്കിക്കേ, ചമ്പു ഗദ്യം എഴുതാൻ ഉപയോഗിക്കുന്ന പ്രധാന വൃത്തം തരംഗിണി. ചമ്പു ഗദ്യം എഴുതാൻ ഉപയോഗിക്കുന്ന പ്രധാന വൃത്തം തരംഗിണി. പരാജയ പ്രസ്ഥാനം എന്ന ഇടപ്പള്ളി കവിതകളെ നാമകരണം ചെയ്തത് കേസരി എ ബാലകൃഷ്ണപിള്ള. പരാജയ പ്രസ്ഥാനം എന്ന ഇടപ്പള്ളി കവിതകളെ നാമകരണം ചെയ്തത് ആരാണ്? കേസരി എ ബാലകൃഷ്ണപിള്ള. അടുത്ത ചോദ്യത്തിലേക്ക്, സ്വാതി തിരുനാൾ എന്ന നാടകം ചരിത്ര നാടകമാണ്, ആരുടേതാണ്? സ്വാതി തിരുനാൾ എന്ന ചരിത്ര നാടകം ആരുടേതാണ്? പീരപ്പൻകോട് മുരളി. പീരപ്പൻകോട് മുരളിയുടെ ചരിത്ര നാടകമാണ് സ്വാതി തിരുനാൾ. അടുത്ത ചോദ്യം, തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം മുറിവുകൾ കെട്ടുകയാണ് എന്ന് കണ്ണുനീർ തുള്ളിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? തത്വചിന്തയുടെ മുകളിലിരുന്നു കൊണ്ട് കവി സ്വന്തം മുറിവുകൾ കെട്ടുകയാണ് എന്ന് കണ്ണുനീർ തുള്ളിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് കുട്ടിക്കൃഷ്ണ മാരാർ. സുകുമാരിയുടെ ദീനം എന്ന കഥ രചിച്ചത് എൽ വി രാമസ്വാമി അയ്യർ. സുകുമാരിയുടെ ദീനം എന്ന കഥ രചിച്ചത് എൽ വി രാമസ്വാമി അയ്യർ. കേരളത്തിന്റെ ശാകുന്തളം എന്ന ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയെ വിശേഷിപ്പിച്ചത്? കേരളത്തിന്റെ ശാകുന്തളം എന്ന് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയെ വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, നിനവോ കിനാവോ, ഞെട്ടറ്റ നക്ഷത്രം എന്നീ അധ്യായങ്ങൾ ഉൾപ്പെട്ട ആത്മകഥ ആരുടെയാണ്? നിനവോ കിനാവോ, ഞെട്ടറ്റ നക്ഷത്രം എന്നീ അധ്യായങ്ങൾ ഉൾപ്പെട്ട ആത്മകഥ ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയിലെ അധ്യായങ്ങളാണ് നിനവോ കിനാവോ, ഞെട്ടറ്റ നക്ഷത്രം തുടങ്ങിയവ. രാമായണത്തെ അടിസ്ഥാനമാക്കി ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ചിത്രം കാഞ്ചന സീത. രാമായണത്തെ അടിസ്ഥാനമാക്കി ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ചിത്രം കാഞ്ചന സീത. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ്റെ കവിതകളിൽ കേരളമില്ല ആരുടെ അഭിപ്രായമാണ്? എഴുത്തച്ഛൻ്റെ കവിതകളിൽ കേരളം ഇല്ല ആരുടെ അഭിപ്രായം, അല്ലെ ആരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്? M G S Narayanan.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താൻ ജനിച്ചു വളർന്ന ഗ്രാമത്തിൻ്റെ പുരാവൃത്തങ്ങളിലൂടെ തൻ്റെ അസ്തിത്വം അന്വേഷിക്കുന്ന കോവിലൻ്റെ നോവൽ തട്ടകം. താൻ ജനിച്ചു വളർന്ന ഗ്രാമത്തിൻ്റെ പുരാവൃത്തങ്ങളിലൂടെ തൻ്റെ അസ്തിത്വം അന്വേഷിക്കുന്ന കോവിലൻ്റെ നോവൽ തട്ടകം. ഗുഹാജീവികൾ എന്ന നോവൽ ആരുടേതാണ്? E M Kovoor. E M കോവൂറിൻ്റെ നോവലാണ് ഗുഹാജീവികൾ. അടുത്ത ചോദ്യം നോക്കാം. ജൈന സംസ്കൃതി പ്രമേയമാക്കി ഉണ്ണികൃഷ്ണൻ പുതൂർ രചിച്ച നോവൽ ധർമ്മചക്രം. ജൈന സംസ്കൃതി പ്രമേയമാക്കി ഉണ്ണികൃഷ്ണൻ പുതൂർ രചിച്ച നോവൽ ധർമ്മചക്രം. വാഴ്വേ മായം എന്ന നോവലിൻ്റെ കർത്താവ്? വാഴ്വേ മായം എന്ന നോവലിൻ്റെ കർത്താവ് പി അയ്യനേത്ത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഉള്ളൂരിൻ്റെ ഗവേഷണ നിരൂപണ ഉപന്യാസം ഏതാണ്? വിജ്ഞാന ദീപിക. ഉള്ളൂരിൻ്റെ ഗവേഷണ നിരൂപണ ഉപന്യാസം വിജ്ഞാന ദീപിക. അടുത്ത ചോദ്യം നോക്കാം. കഠിനമായ ഒരാപത്ത് എന്ന ശീർഷകത്തിൽ വള്ളത്തോൾ ഒരു വിലാപകാവ്യം എഴുതി. അത് ആരെക്കുറിച്ചാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെക്കുറിച്ച്. കഠിനമായ ഒരാപത്ത് എന്ന ശീർഷകത്തിൽ വള്ളത്തോൾ ഒരു വിലാപകാവ്യം രചിക്കുകയുണ്ടായി. അത് ആരെക്കുറിച്ചാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെക്കുറിച്ച്. അടുത്ത ചോദ്യം, ഇതൊരു ആത്മകഥ അല്ല എന്ന് ഏത് ആത്മകഥയുടെ മുഖവുരയിലാണ് തകഴി എഴുതിയത്? ഇത് ഒരു ആത്മകഥ അല്ല എന്ന് ഏത് ആത്മകഥയുടെ മുഖവുരയിലാണ് തകഴി ഇങ്ങനെ കുറിച്ചത്? ഓർമ്മയുടെ തീരങ്ങളിൽ. സഞ്ചരിക്കുന്ന വിശ്വാസി എന്ന ആത്മകഥ ആരുടേതാണ്? ലോനപ്പൻ നമ്പാടൻ. അടുത്ത ചോദ്യം, എൻ്റെ ജീവിതം ദളിത് ജീവിതം ആരുടെ ആത്മകഥ? കല്ലേൽ പൊക്കുടൻ. എൻ്റെ ജീവിതം ദളിത് ജീവിതം ആരുടെ ആത്മകഥയാണ്? കല്ലേൽ പൊക്കുടൻ്റെ. ദൈവങ്ങളുടെയും പിശാചുക്കളുടെയും ലോകം എന്ന അധ്യായം ആരുടെ ആത്മകഥയിലേതാണ്? ഇ എം എസിൻ്റെ. ദൈവങ്ങളുടെയും പിശാചുക്കളുടെയും ലോകം എന്ന അധ്യായം ആരുടെ ആത്മകഥയിലേതാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ. അടുത്ത ചോദ്യം, രമണൻ്റെ പതിനഞ്ചാം പതിപ്പ് പുറത്തിറങ്ങിയപ്പോൾ അവ അതിന് അവതാരിക എഴുതിയതാരാണ്? രമണൻ്റെ പതിനഞ്ചാം പതിപ്പ് പുറത്തിറങ്ങിയപ്പോൾ അവതാരിക തയ്യാറാക്കിയതാരാണ്? ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ദുരവസ്ഥ വീണ്ടും വന്നപ്പോൾ എന്ന ചെറുകഥ ദളിത് വിരുദ്ധമാണെന്ന് കെ കെ കൊച്ചും അല്ലെന്ന് ഇ പി രാജഗോപാലനും തുടങ്ങിവച്ച സംവാദം ഏറെ ചർച്ച ചെയ്യപ്പെട്ടല്ലോ. ആരുടെ കഥയാണിത്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ദുരവസ്ഥ വീണ്ടും വന്നപ്പോൾ എന്ന ചെറുകഥ ദളിത് വിരുദ്ധമാണെന്ന് കെ കെ കൊച്ചും അല്ലെന്ന് ഇ പി രാജഗോപാലനും തുടങ്ങിവച്ച സംവാദം ഏറെ ചർച്ച ചെയ്യപ്പെട്ടല്ലോ. ആരുടെ കഥയാണിത്?
സി വി ശ്രീരാമൻ്റെ കഥ. ദുരവസ്ഥ വീണ്ടും വന്നപ്പോൾ സി വി ശ്രീരാമൻ. അടുത്ത ഒരു ചോദ്യം നോക്കിക്കേ. ശ്രീമൂലവാസ പരാമർശമുള്ള കാവ്യം. ശ്രീമൂലവാസം പരാമർശമുള്ള കാവ്യം ഏതാണ്? മൂഷകവംശം. അടുത്ത ചോദ്യം, മച്ചാട്ടിളയത് ആരുടെ തൂലികാനാമമാണ്? മച്ചാട്ടിളയത് ശാന്തമ്പിള്ളി നാരായണൻ ഇളയത്. ശാന്തമ്പിള്ളി നാരായണൻ ഇളയതിൻ്റെ തൂലികാനാമമാണ് മച്ചാട്ടിളയത്. അടുത്ത ചോദ്യം ഒരു ശൈലി പ്രയോഗമാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയുക. ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ആവശ്യമില്ലാതെ ചെലവ് ചെയ്ത് ദരിദ്രനാകുക. ദീപാളി കുളിക്കുക, ആവശ്യമില്ലാതെ ചെലവ് ചെയ്ത് ദരിദ്രനാകുക. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ് പ്രയോജനമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭ്യമാകണമെങ്കിൽ Win P S C YouTube channel subscribe ചെയ്യുക. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു ചോദ്യം ചോദ്യം കേട്ടോളൂ. അന്ന് ഭൂനിയമം നടപ്പിൽ വരികയാണ്. ഇനി നാലു ദിവസമേ ഉള്ളൂ. അന്ന് മുതൽ ആർക്കും ഭൂമിയില്ല. ഭൂമി സർക്കാരിൻ്റെ വകയാണ്. പാട്ടക്കാരനില്ല, ജന്മിയില്ല, കുടികിടപ്പുകാരനില്ല. ഏത് നോവലിലേതാണ് ഈ വരികൾ? ഓപ്ഷനും കൂടെ പറയാം. അയൽക്കാർ, കയർ, അവകാശികൾ, ഏണിപ്പടികൾ. നിങ്ങൾക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ നന്ദി, നമസ്കാരം.